അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പച്ചപ്പപ്പായ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ സ്വീറ്റ് റെസിപ്പിയാണ്. വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ പച്ചപ്പപ്പായാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പുറത്തുള്ള ആ തൊലിയെല്ലാം നമുക്കൊന്ന് ചെത്തി മാറ്റാം. ഇപ്പോൾ പപ്പായയുടെ തൊലിയെല്ലാം ചെത്തി മാറ്റിയതിന് ശേഷം രണ്ടായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ആ കറുത്ത കുരുവെല്ലാം നമുക്ക് മാറ്റാം. ഇതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം എന്താ മാറ്റി നല്ലോണം ക്ലീൻ ചെയ്ത് അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചില പപ്പായയിലൊന്നും കുരുവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിലിപ്പോൾ നിറച്ച് കുരു ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുരുവെല്ലാം മാറ്റി നല്ലോണം എന്താ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പപ്പായെല്ലാം എന്താ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് 3-4 വെള്ളം ഒന്ന് കഴുകിയെടുക്കാം. കഴുകി വൃത്തിയാക്കി എടുത്ത പപ്പായ കഷ്ണങ്ങൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, പപ്പായയിൽ നിന്നും വെള്ളം ഇറങ്ങി വരും. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. 2 വിസിൽ കേട്ടതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആവി മുഴുവനും ഇതാ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ പപ്പായ എല്ലാം നല്ലോണം എന്താ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ പപ്പായ കഷ്ണങ്ങൾ കുറച്ച് വെള്ളമുണ്ട്, ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ പപ്പായ കഷ്ണങ്ങളെല്ലാം വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി കുക്കറിൽ കുറച്ച് വെള്ളമുണ്ട്, ഇത് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. ഇനി ഒരു കടായിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുക. 400 ഗ്രാം ശർക്കരയാണ് നമുക്ക് വേണ്ടത്. രണ്ടാമത്തെ കപ്പ് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ശർക്കര ഉരുക്കിയെടുക്കുന്നതിന് ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് 250 ml കപ്പിന് അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ശർക്കര പൊടിച്ചെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉരുകി കിട്ടും. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇതൊന്ന് ഉരുകി വരട്ടെ. ഒന്ന് തിളച്ച് വന്നപ്പോൾ തന്നെ ശർക്കരയെല്ലാം ഇതാ ഉരുകി വന്നിട്ടുണ്ട്. ഒരു നൂൽ പാവൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പോൾ പപ്പായയുടെ ചൂടൊക്കെ നല്ലോണം എന്താ മാറിയിട്ടുണ്ട്. ഇനി ചൂടൊക്കെ മാറിയ പപ്പായ കഷ്ണങ്ങൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പം ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. ഒരു പകുതി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ പപ്പായ വേവിച്ചെടുത്ത വെള്ളമാണ് ബാക്കി വന്ന വെള്ളം. ബാക്കി പകുതി വെള്ളം അടുത്ത ബാച്ച് അരയ്ക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി നല്ല പേസ്റ്റ് പരുവത്തിന് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ പപ്പായ നല്ലോണം ദാ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒട്ടും കട്ടകളൊന്നുമില്ല, നല്ല പേസ്റ്റ് പരുവത്തിന് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത പപ്പായ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാക്കിയിരിക്കുന്ന പപ്പായും ഇതുപോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം. ഇപ്പോൾ പപ്പായ എല്ലാം ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന ഒരു കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടാവട്ടെ. ഇപ്പം നെയ്യ് ഇതാ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ച പപ്പായ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കും. ആ പപ്പായയുടെ ചെറിയൊരു കുത്തലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിനും പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ നെയ്യിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ശർക്കര ഉരുക്കി വെച്ചതിന് ശേഷം ഒന്ന് അരിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ കല്ലും മണ്ണും ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ ഉരുക്കിയെടുത്ത ഉടൻ ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കല്ലും മണ്ണും ഇല്ലാത്ത ശർക്കരയാണെന്നുണ്ടെങ്കിൽ നേരിട്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് യോജിച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കോൺഫ്ലോർ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 250 ml കപ്പിന് അര കപ്പ് കോൺഫ്ലോർ അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കി എടുത്തതാണ്. പെട്ടെന്ന് തന്നെ ഒഴിച്ച് പെട്ടെന്ന് തന്നെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കോൺഫ്ലോർ കലക്കിയത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് കോൺഫ്ലോറിന് പകരം മൈദ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി എടുക്കാം, ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ കോൺഫ്ലോർ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കിട്ടും. എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ കോൺഫ്ലോർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇതാ കുറുകി വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കട്ടകൾ പോലെ കിടക്കുന്നത് എല്ലാം ഒന്ന് കുറുകി സെറ്റായി വരുമ്പോൾ അത് റെഡിയായി വന്നോളും. അതൊന്നും കുഴപ്പമില്ല. നമ്മളിത് ഇളക്കി കൊടുക്കും തോറും ആ കട്ടകളെല്ലാം മാറും. അപ്പോൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഉപ്പില്ലാത്ത ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒരു 2 നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ശർക്കര ഒന്ന് രുചിച്ച് നോക്കുക. ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കരുതേ. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് പാനിൽ നിന്ന് വിട്ട് വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഇപ്പം നമ്മൾ ഇത് ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കശുവണ്ടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കശുവണ്ടിക്ക് പകരം നിലക്കടല ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബദാം ഇട്ട് കൊടുക്കാം. കയ്യിൽ എന്തൊക്കെ ഉണ്ടോ അത് കുറച്ച് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നെയ്യ് ഒഴിച്ചില്ലേ, കടായിൽ നെയ്യ് ഒഴിച്ച സമയത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുത്ത് വെച്ചിട്ട് നമുക്ക് പപ്പായയുടെ മിക്സ് ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ നെയ്യിലൊന്നും റോസ്റ്റ് ചെയ്തെടുക്കാതെ നേരിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കശുവണ്ടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റ് ഇതായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരു നോർമൽ മധുരമാണ്. നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 2.5 കപ്പ് ശർക്കരയൊക്കെ എടുക്കുക. ഇപ്പോൾ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ കാരമലൈസ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ ഹെൽത്തിയും കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്നത് ഈ ശർക്കര ചെയ്യുമ്പോഴാണ്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 5 ഏലക്ക അതിൻ്റെ തൊണ്ടൊക്കെ മാറ്റിയതിന് ശേഷം തല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാരയും കൂട്ടിച്ചേർത്ത ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. സാധാരണ ഏലക്കപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും. വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഹൽവ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് പച്ചപ്പപ്പായ കൊണ്ടാണ് ഈ ഹൽവ തയ്യാറാക്കിയതെന്ന് ആരും പറയില്ല, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാം എപ്പോഴും ഉള്ളതാണല്ലോ ഈ പപ്പായ. നമ്മളെ വീട്ടുമുറ്റത്തെല്ലാം ഉള്ളതാണ് ഈ പപ്പായ. അപ്പോൾ ഈ പപ്പായ വെച്ചിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏലക്കപ്പൊടി ചേർത്തതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റും കൂടി ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റിൽ നമുക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് ഇതാ പാനിൽ നിന്ന് വിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് പാനിൽ നിന്ന് ഇതുപോലെ റെഡിയായി കിട്ടും. ലാസ്റ്റ് നിങ്ങൾക്ക് 1 ടീസ്പൂണിന് പകരം 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, പാനിൽ നിന്ന് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തപ്പോൾ പാനിൽ നിന്ന് ഇതാ വിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഒരുപാടങ്ങ് ഇളക്കി കൊടുക്കണ്ട, എന്നാൽ പിന്നെ നമ്മുടെ ഹൽവ കുറച്ചും കൂടെ കട്ടിയായി പോവും. നല്ല ജെല്ല് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കി സെറ്റ് ചെയ്യാൻ വെക്കണം. കുറച്ചും കൂടെ നല്ല ഹാർഡായിട്ട് നല്ല കട്ടിയായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾ കടിച്ച് തിന്നാൻ പാകത്തിന് നല്ല കട്ടിക്കാണ് വേണ്ടതെങ്കിൽ 2-3 മിനിറ്റും കൂടെ ഇളക്കി കൊടുക്കേണ്ടി വരും. ഞാനിപ്പം ഫ്ലെയിം ഓഫാക്കുകയാണേ. ഇത്രയും മതി. ഇനി നെയ്യ് തടവിയ ഒരു പാത്രത്തിലേക്ക് ഇത് സെറ്റ് ചെയ്യാൻ വെക്കാം. ഏത് പാത്രത്തിലാണോ നമ്മൾ ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത് ആ പാത്രം നേരത്തെ തന്നെ നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് വെക്കാം. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് സെറ്റായി പോവും.
അപ്പോൾ അതാ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ കംപ്ലീറ്റ് മാറട്ടെ. ഇപ്പോൾ ഹൽവയുടെ ചൂടൊക്കെ മാറി നല്ലോണം എന്താ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചു കൊടുക്കുക. ഇത് ഒരു ദിവസം വെച്ചിട്ട് കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റും കുറച്ചും കൂടെ കളറും ഒക്കെ വരുന്നത്. അപ്പോൾ എൻ്റെ സൈഡൊക്കെ ഇതൊന്ന് വിടിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഡിമോൾഡ് ചെയ്യാം. ഇനി ഇത് മെല്ലെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്തതിൽ നിന്ന് ഇതാ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ജെല്ല് പോലെയാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ്. അതിൽ പ്രത്യേകിച്ച് ഒരുപാട് നെയ്യിൻ്റെയോ തേങ്ങാപ്പാലിൻ്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ 1 ടേബിൾ സ്പൂണും 1 ടീസ്പൂൺ നെയ്യ് മാത്രമല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലും ചെയ്തെടുക്കാവുന്നതാണ്. നെയ്യിൽ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. നമ്മൾ വെറുതെ പപ്പായൊക്കെ കളയുന്ന സമയത്ത് ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ പച്ചപ്പപ്പായ വെച്ചിട്ട് ഹൽവ തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പം നമുക്ക് മറ്റു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.